നമസ്കാരം. ഇപ്പോൾ മലയാളത്തിൻ്റെ ക്രോണിക് ബാച്ചിലർ എന്ന് വിശേഷിപ്പിക്കുന്ന നടനാണ് ഉണ്ണി മുകുന്ദൻ. ഏഹ് സ്വീഡൻ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ വർഷങ്ങൾക്ക് മുൻപ് മ- സിനിമയിലേക്ക് പ്രവേശനം ചെയ്യുന്നത്. അതിനുശേഷം ഒരുപാട് മലയാള സിനിമകളിൽ നായകനായി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ്റെ ഓരോ സിനിമയും പുറത്തു വരുമ്പോൾ അതിൻ്റെ നായികയെക്കുറിച്ച്, നായികയെയും ഉണ്ണി മുകുന്ദനെയും ചേർത്തുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വരാറുണ്ട്. അവർ തമ്മിൽ പ്രണയത്തിലാണ്, അവർ വിവാഹം കഴിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് അക്കാലത്ത് പുറത്തു വന്നിരുന്നത്. എങ്കിൽ ആദ്യമായി ഉണ്ണി മുകുന്ദനെ ചേർത്തുകൊണ്ടുള്ള ഒരു വാർത്ത വന്നത് സാസികയുമായി ബന്ധപ്പെട്ടായിരുന്നു. സാസികയും ഉണ്ണി മുകുന്ദനും തമ്മിൽ പ്രണയമാണ്, ഇവർ വിവാഹം കഴിക്കുമെന്ന വാർത്തകളായിരുന്നു ആദ്യം വന്നത്. എന്നാൽ സ്വാസിക പിന്നീട് വിവാഹിതയായി. അതിനുശേഷം പിന്നെ അനുശ്രീ നായരും ഉണ്ണി മുകുന്ദനെയും ചേർത്തുകൊണ്ടുള്ള വാർത്തകളാണ് പുറത്തു വരാൻ തുടങ്ങിയത്. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ഇവർ തമ്മിൽ ചേർന്നുകൊണ്ടുള്ള ഇൻ്റർവ്യൂകളൊക്കെ വന്നു. ആ, അതിനുശേഷം ര- ര- രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്ത് നടന്ന ഗണേശോത്സവത്തിൽ അനുശ്രീ നായരും ഉണ്ണി മുകുന്ദനും പങ്കുവച്ച ചേർന്നുള്ള ഒരു വീഡിയോ അനുശ്രീ നായർ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയുടെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നും ഉടൻ വിവാഹിതരാകുന്നുവെന്നുമുള്ള വാർത്തകൾ വലിയ തോതിൽ പ്രചരിക്കുകയുണ്ടായി. ഒരുപാട് പിന്നെ ചാനലുകൾ, ഒരുപാട് യൂട്യൂബ് ചാനലുകളൊക്കെ ആ വാർത്ത ആ, സംപ്രേഷണം ചെയ്യുകയുണ്ടായി. അതോടുകൂടിയാണ് ആ, അതായത് തത്സമയം പെൺകുട്ടി എന്ന ആ, സിനിമയിലെ എന്തേ ഹൃദയതാളം മുറുകിയോ എന്ന ആ, പാട്ടിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ വീഡിയോ വന്നത്. അനുശ്രീ നായരാണ് ഈ വീഡിയോ പങ്കുവച്ചത്. ഈ വീഡിയോ വന്നതിന് ശേഷം ഉണ്ണി മുകുന്ദൻ നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ ഇപ്രകാരമായിരുന്നു അദ്ദേഹം പറഞ്ഞത്: ഈ വീഡിയോ പിൻവലിക്കുന്ന ഈ ചാനലിൻ്റെ മുതലാളിക്ക് ഞാൻ എത്ര പണം വേണമെങ്കിലും തരാം, വീഡിയോ ഇന്ന് പിൻവലിച്ചുകൂടെ എന്നായിരുന്നു. അതോടുകൂടി ഇവർ തമ്മിൽ വലിയ പ്രണയമൊന്നുമില്ല എന്നുള്ള തരത്തിൽ വാർത്തകൾ വരാൻ തുടങ്ങി. എന്നാൽ കഴിഞ്ഞ മാസമാണ് ജയ് ഗണേഷ് എന്ന സിനിമ പുറത്തു വന്നത്. ഈ ഈ മാസം ആദ്യമാണ് ജയ് ഗണേഷ് എന്ന സിനിമ പുറത്തു വന്നത്. അതോടുകൂടി അതിലെ നായിക മഹിമ നമ്പ്യാരെയും ഉണ്ണി മുകുന്ദനെയും ചേർത്തുകൊണ്ടുള്ള ഗോസിപ്പുകൾ, വാർത്തകളൊക്കെ പുറത്തു വരാൻ തുടങ്ങി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ തമ്മിലുള്ള ഒരുപാട് ഇൻ്റർവ്യൂകൾ, ഈ ജയ് ഗണേഷിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻ്റർവ്യൂകൾ പുറത്തു വന്നു എന്നുള്ളതാണ്. ഒരുപാട് വീഡിയോകൾ, ഒരുപാട് ചാനലുകൾ ഇവരെ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോഴൊക്കെയും മഹിമ നമ്പ്യാർ തൻ്റെ പ്രണയസങ്കല്പം തുറന്നു പറഞ്ഞിരുന്നു. അതിനകത്ത് ആ പ്രണയസങ്കല്പങ്ങളിലൊക്കെയും ഉണ്ണി മുകുന്ദൻ്റെ ഷേപ്പുള്ള അല്ലെങ്കിൽ രൂപസാദൃശ്യമുള്ള ഒരു വ്യക്തിയുടെ ചിത്രമായിരുന്നു പതിഞ്ഞത്. അതായത് താടി വെച്ച ആ, ശരീരം നല്ല ഉറപ്പുള്ള ശരീരമുള്ള ഹൈറ്റുള്ള ആൾ വേണം, ആ, ഹൈന്ദവ ഭക്തിയുള്ള ആൾ വേണം, വിശ്വാസമുള്ള ആൾ വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിലൊക്കെയും ഉണ്ണി മുകുന്ദനെ ചേർത്തുകൊണ്ടായിരുന്നു ആളുകൾ സങ്കല്പം വെച്ചത്. എന്നാൽ ഉണ്ണി മുകുന്ദൻ്റെ സങ്കല്പങ്ങളിൽ അനു- പിന്നെ മഹിമ നമ്പ്യാർ ഒരിക്കലും വന്നിരുന്നില്ല. അത് മനഃപൂർവ്വമാണ് എന്നുള്ളതാണ് പ്രേക്ഷകർ കരുതിയത്. അതായത് ഉണ്ണി മുകുന്ദന് നീളമുള്ള മൂക്കുള്ള നടി വേണം, ആ, അത്തരത്തിൽ ഉം, നീളമുള്ള മൂക്കുള്ള നടിയല്ല മഹിമ നമ്പ്യാർ എന്ന് ച- എന്നുള്ള വാർത്തകൾ വന്നു. അതോടുകൂടി മഹിമ നമ്പ്യാരെ ഉണ്ണി മുകുന്ദൻ ഒഴിവാക്കുന്നു. ഇപ്പോഴും പറഞ്ഞു കേൾക്കുന്ന പഴയ പഴയ പിന്നെ പ്രണയകഥകളിൽ, ഉണ്ണി മുകുന്ദൻ്റെ പ്രണയകഥകളിൽ മഹിമ നമ്പ്യാർ തന്നെയാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇവർ ഇപ്പോൾ വിവാഹിതനാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. ഉണ്ണി മുകുന്ദൻ്റെ പു- പിന്നെ പുറത്തിറങ്ങാൻ പോകുന്ന അടുത്ത സിനിമയിലെ നായികയെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും പ്രണയ വാർത്തകളൊക്കെ പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ മലയാളികൾ കാത്തിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ ഇപ്പോഴും ക്രോണിക് ബാച്ചിലറാണ് എന്നാണ് ആ സ്ഥാനം ഒഴിയുക എന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിന് പക്ഷേ ഉണ്ണി മുകുന്ദൻ ഇപ്പോഴും മറുപടി നൽകിയിട്ടില്ല എന്നതാണ് വളരെ രസകരമായ കാര്യം.